KERALA EYE four ന്യൂസിലേക്ക് സ്വാഗതം. നാടിനെ നടുക്കിയ വാർത്തയാണ് ഇന്നലെ മലപ്പുറം മഞ്ചേരിയിൽ നടന്ന വാഹനാപകടം. മഞ്ചേരി അരീക്കോട് ചെട്ടിയങ്ങാടിയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ അഞ്ചു പേരാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. കർണാടകയിലെ ഹൊസൂരിൽ നിന്ന് അയ്യപ്പ ഭക്തന്മാരുമായി ശബരിമലയിലേക്ക് പോയിരുന്ന ബസ്സും മഞ്ചേരി കിഴക്കേ തലയിൽ നിന്ന് പുല്ലൂരിലുള്ള വീട്ടിലേക്ക് ഓട്ടോയിൽ പോയിരുന്ന കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. നിലവിൽ ബസ് യാത്രക്കാർക്ക് ആർക്കും പരിക്കില്ല. കുട്ടികളടക്കം പത്തുപേരാണ് ഓട്ടോയിലുണ്ടായിരുന്നത്. അപകടത്തിന് കാരണം റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും സുരക്ഷാ സംവിധാനമില്ലാത്തതുമാണെന്നും ഇതിനു മുൻപും ഇവിടെ ഒട്ടേറെ അപകടം സംഭവിച്ചിട്ടുണ്ടെന്നും ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. ഇതിനെതിരെ പ്രതിഷേധിച്ച് നാട്ടുകാർ ചെട്ടിയങ്ങാടിയിൽ റോഡ് ഉപരോധിച്ചു.
അപകടത്തിൽ ഓട്ടോ ഡ്രൈവറായ പയ്യനാട് സ്വദേശി അബ്ദുൾ മജീദ്, മഞ്ചേരി കിഴക്കേത്തല കരിമ്പുള്ളകത്ത് ഹമീദിന്റെ ഭാര്യ മുഹസിന, സഹോദരിയും കരുവാരക്കുണ്ട് ഐലാശ്ശേരി സ്വദേശിയായ മുഹമ്മദ് റിയാസിന്റെ ഭാര്യ തസ്നി, തസ്നിയുടെ മക്കളായ റിൻഷ ഫാത്തിമ, റൈഹ ഫാത്തിമ എന്നിവരാണ് മരിച്ചത്. മുഹസിനയുടെ മക്കളായ ഹസ ഫാത്തിമ, മുഹമ്മദ് നിഷാദ്, മുഹമ്മദ് അഹ്സൻ എന്നിവരും തസ്നിയുടെ മകൻ മുഹമ്മദ് റയാനും ഇവരുടെ മാതാവ് സാബിറയ്ക്കുമാണ് പരിക്കേറ്റത്. ഇവരെ മഞ്ചേരി സ്വകാര്യ ആശുപത്രിയിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വിദേശത്തുനിന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് തസ്നി നാട്ടിലെത്തിയത്. കഴിഞ്ഞ ദിവസം മാതാപിതാക്കളെ കാണാൻ മഞ്ചേരിയിലെ വീട്ടിലെത്തിയതാണ്. ഇവിടെ നിന്ന് വല്യുമ്മയെ കാണാൻ സഹോദരിക്കും ഉമ്മയ്ക്കും മക്കൾക്കുമൊപ്പം പോകുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. എന്നാൽ ഏറെ നോവായത് ഓട്ടോ ഡ്രൈവർ മജീദിന്റെ മരണവാർത്തയാണ്. ഇന്നായിരുന്നു മകളുടെ നിക്കാഹ്. എന്നാൽ നിക്കാഹിന് സാക്ഷിയാകാൻ കഴിയാതെ മജീദ് യാത്രയായി. മരണപ്പെട്ടവരുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. News desk Kerala I four news.